ഇഷ്ടായോ? അപ്പോൾ കൂട്ടുകുഞ്ഞുങ്ങളെ, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ മനസ്സിലെ ഒരു പ്ലാന്, നമുക്ക് വി കോളർ വിത്തൗട്ട് പ്ലീറ്റ്, ഫ്രണ്ടിൽ പ്ലീറ്റ് ഇല്ലാതെ വി കോളർ നെക്ക് തയ്ക്കാൻ മനസ്സിനൊരാഗ്രഹം. ഞാൻ എനിക്കങ്ങനെ തയ്ച്ചില്ല, പ്ലീറ്റുള്ള ഒരെണ്ണം തയ്ച്ചിരുന്നു, നിങ്ങളെല്ലാം നല്ലതാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു അതിമോഹം എനിക്ക് പ്ലീറ്റ് ഇല്ലാത്ത വി കോളർ നെക്ക് തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മെറ്റീരിയൽ, നല്ല കോട്ടൺ തുണിയാണ്, സാമാന്യം വിലയുണ്ട്, പത്തിരുന്നൂറ്റി നാൽപ്പത് രൂപയായതാണ് ഇതിന് മീറ്ററിന്. അപ്പം ഇത് ലൈനിങ് വെച്ചാണ് തയ്ക്കുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്റ് ആയിട്ട് നമ്മൾ നമുക്ക് ഒന്നിച്ച് കിട്ടിയതാണ്, കിട്ടിയതല്ല, ഇങ്ങനൊരു കോമ്പിനേഷൻ ഒന്നിച്ചായിരുന്നത്, കോംബോ ആയിരുന്നു. അപ്പോൾ ഈ പാൻറ്റ് തുണിക്കാണ് വില കൂടുതൽ, രണ്ട് നല്ല കോട്ടണാണ്, ഇതിന് ഇച്ചിരിയുടെ വില കൂടുതലാണ് ഇതിനേക്കാളും. അപ്പം നമുക്കാദ്യം ഈ പാൻറ്റ് ഞാനുണ്ടല്ലോ രണ്ട് സൈഡിലും പോക്കറ്റ് വെച്ച് ഒരു സെമി പലാസോ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ ഉടനെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്കപ്പം വി കോളർ നെക്ക് തയ്ക്കാനായിട്ട് എടുക്കുക. അപ്പം നമ്മൾ എന്നും പറയുന്ന പോലെ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് രണ്ടര മീറ്റർ തുണി. നമ്മളെല്ലാം പീസ് കട്ട് ചെയ്തെടുക്കുന്ന രണ്ടര മീറ്റർ തുണിയല്ലേ. അതുകൊണ്ട് ഞാൻ ഈ തുണിയുടെ ഇതിൻ്റെ നല്ല വശം, ഓ ഇത് മോശം വശമാണ്, ഇതാ നല്ല വശം. ആഹാ, നല്ല വശത്ത് കുഞ്ഞ് ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ. അയ്യോ, ഞാനിത് ശ്രദ്ധിക്കാതെ പോയോ അതോ? പോട്ടെ, കുഞ്ഞു സീക്വൻസ് ഉണ്ട് ചെറുതായിട്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ മോശം വശം തന്നെ വിരിച്ചിട്ട് നീളത്തിൽ ഇതിനെ നമുക്ക് കിട്ടുന്നത്രയും നീളത്തിൽ നമ്മളിങ്ങനെ വിരിച്ചിടുന്നു. ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് ഉണ്ട്. ഞാൻ ലൈനിങ്ങിൽ എൻ്റെ മനസ്സിൻ്റെ പ്ലാന് ഒരു നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് അളവുള്ളവർക്ക് ഉള്ള മെഷർമെൻറ്റ് ലൈനിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരും. എന്ന് ഞാൻ എൻ്റെ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ മെഷർമെൻറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നവർ കാണില്ലേ, അതുകൊണ്ടാണേ. അപ്പം നമ്മൾ എന്നും ചെയ്യുന്ന പോലെ എന്നാ ചെയ്യേണ്ടത്, തുണി നല്ലതായിട്ട് അതിൻ്റെ കരവശമൊക്കെ വൃത്തിയായിട്ട് എടുത്തിട്ട് നമുക്ക് നമുക്ക് വേണ്ടത്ര അളവിലേക്ക് ഇതിനെ മടക്കിയിടാം. എങ്ങനെയാണ് വേണ്ട അളവ് കണ്ടുപിടിക്കുന്നതെന്നൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും കൂടിയ അളവെന്ന് പറയുന്നത് സ്ലിറ്റിൻ്റെ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്തെ അളവ് എനിക്ക് വേണ്ടത് എത്രയാണ്, ഞാൻ പതിമൂന്ന് മാക്സിമം എടുക്കും. അപ്പോൾ ആ പതിമൂന്നിനോട് ഒരു ഇഞ്ചിന് കൂട്ടി പതിനാല് ഇഞ്ച് നമുക്ക് കിട്ടിയാൽ മതി, ധാരാളം. അപ്പോൾ പതിനാല് ഇഞ്ചിൽ ഞാൻ മടക്കിയിടുക. നോക്കട്ടെ, ആരംഭിക്കാം. അപ്പം വി നെക്കാണ്, കോളർ നെക്കാണ്, ഓർത്തോണം, കോളറാണ് പിടിപ്പിക്കുന്നത്. കോളർ നെക്കെന്ന് പറയുന്നത് അതിപ്പം നമ്മൾ അതിൻ്റെ അളവെടുക്കുന്നത് മൂന്ന് അരയാണ്. ഒരിക്കൽ കൂടെ പറയാം, മൂന്നര സ്വല്പം കൂടുതലാണ്. എനിക്ക് കഴുത്തേലോട്ട് ചേർന്ന് നിൽക്കുന്ന ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മൂന്നര എടുക്കുന്നത്. മൂന്നര എടുത്താൽ ഒത്തിരി അകന്നു പോവുകയില്ല. എന്നെപ്പോലെ വണ്ണമുള്ളവർക്ക് വേണമെങ്കിൽ മൂന്നര, അങ്ങനെ കഴുത്തിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ മൂന്ന് മതിയേ, അല്ലാത്തവർക്കെല്ലാം മൂന്ന് മതി. അപ്പം ഞാൻ എത്ര അടയാളപ്പെടുത്തി? മൂന്നര അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കോളർ നെക്കുകൾ എടുക്കുമ്പോൾ ഏത് കോളർ നെക്ക് എടുത്താലും നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? ഫുൾ നമ്മുടെ ഷോൾഡർ എടുക്കണം. പക്ഷേ ഈ നെക്ക് ഞാനൊരു സ്വല്പം അര ഇഞ്ച് അകത്തിയത് കൊണ്ട് എനിക്ക് ഫുൾ ഷോൾഡറായ എട്ട് ഇഞ്ച് ഞാൻ എടുക്കുന്നില്ല. പകരം എത്ര എടുക്കുന്നുള്ളൂ? ഏഴേ മുക്കാലേ എടുക്കുന്നുള്ളൂ. മനസ്സിലായല്ലോ വ്യത്യാസം? നോക്കിക്കേ നിങ്ങൾ, ഏഴ് എട്ടില്ല, സ്വല്പം കുറച്ച് ഏഴേ മുക്കാലിൽ നിർത്തി. ഇതേ ഏഴേ മുക്കാൽ തന്നെ നമ്മൾ താഴോട്ടും അടയാളപ്പെടുത്തുന്നു. ഏഴേ മുക്കാൽ, ഏഴേ മുക്കാൽ അടയാളപ്പെടുത്തി. നമുക്ക് ഇതിനെ ഇതിലൂടെ ചേർത്ത് നമുക്കൊരു ലൈൻ നമ്മൾ വരയ്ക്കുന്നു. ഈ ഏഴേ മുക്കാലിലൂടെ ചെസ്റ്റ് റൗണ്ടിൻ്റെ ലൈനും വരയ്ക്കുന്നു. ഇത്രയും എല്ലാവർക്കും പിടികിട്ടി അല്ലേ? ഇനി നമുക്ക് വേണ്ടത്, നമുക്ക് ഈ എട്ട് ഏഴേ മുക്കാൽ എടുത്തില്ലേ, ഏഴേ മുക്കാലിൻ്റെ മിഡ് പോയിന്റിൽ നമ്മൾ ഒരു പോയിന്റ് കൊടുക്കുന്നു. നമുക്കിനി ഇവിടുത്തെ വണ്ണം നോക്കാം എത്ര വേണമെന്ന്. നമുക്ക് എൻ്റെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് മുപ്പത്തി എട്ടാണ്. മുപ്പത്തെട്ട് എടുത്താൽ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? ചെസ്റ്റ് അളവിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടണം. അപ്പം മുപ്പത്തെട്ട് നാലും നാൽപ്പത്തി രണ്ട്. ചെസ്റ്റ് അളവെന്ന് പറയുന്നത് തുണിയിൽ നിന്നെടുത്തതല്ല, ബോഡിയിൽ നിന്നെടുത്തതാണ്. അതൊക്കെ എടുത്ത് എപ്പോഴും കാണിച്ച് കാണിച്ച് മടുത്ത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് തൊട്ട് പുറകിലത്തെ ഒന്ന് രണ്ട് വീഡിയോകളിലേക്ക് നോക്കിയാൽ കീറ് കൃത്യം എല്ലാം പറഞ്ഞു തരും കേട്ടോ. ഇനിയും അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ബോഡിയിൽ നിന്നെടുത്ത മെഷർമെൻ്റാണ് മുപ്പത്തിയെട്ട്. അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയപ്പോൾ നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് എത്ര വരും? പത്തര. ആ പത്തര ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി, പത്തര. ഇനി ഒരു ഒന്നര ഇഞ്ച് സീം, ഞാൻ രണ്ടിടാറുണ്ട് തുടക്കക്കാർക്ക് വേണ്ടി, അതിൻ്റെ ആവശ്യമില്ല. ഒന്നര ഇഞ്ച് നമ്മൾ സീമും കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമുക്ക് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ആം ഹോൾ റൗണ്ട് വരയ്ക്കാം അല്ലേ? ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അത് വെച്ച് വരയ്ക്കുക, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് ആം ഹോൾ റൗണ്ട് വെട്ടിയെടുക്കാം. ഇനി ഇരുന്നുകൊണ്ട് വെട്ടുന്നതുകൊണ്ട് വരയ്ക്കുന്നതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ ആം ഹോൾ റൗണ്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ നെക്ക് നമ്മൾ ഇതിലല്ല ചെയ്യുന്നത് എങ്കിലും അല്ല, ഫ്രണ്ടിൻ്റെ നെക്ക് നമുക്കിവിടെ അടയാളപ്പെടുത്തിയേക്കാം. എട്ടര ഇഞ്ച് നെക്കാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയാണ് പഠിക്കുന്നത്. ഈ മൂന്നരയിൽ നിന്ന് നമ്മൾ എത്ര വരെ എടുത്തു? എട്ടരയിൽ നമ്മൾ അടയാളപ്പെടുത്തി. എട്ടര എട്ടരയിൽ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ഒരു അര ഇഞ്ച് അകലം ഇവിടെ കൊടുക്കണം. അര ഇഞ്ച്, ഒന്ന് കൊടുക്കരുത്, എത്ര മതി? അര ഇഞ്ച് കേട്ടോ. അര ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി കണ്ടല്ലോ. അര ഇഞ്ചിൽ ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തു. ഇനി നമുക്ക് ഈ മൂന്നരയും ഈ അര ഇഞ്ച് മാറ്റിയതും തമ്മിൽ ചേർത്ത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കാം.
കണ്ടോ? അപ്പം നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈന് വരച്ചു. അപ്പം ഇവിടുത്തെ ഇത്രയും ഭാഗത്തെ സംശയം മാറിയല്ലോ. സ്വല്പം കൂടെ കയറ്റിയിട്ടിട്ട് ബാക്കി പറഞ്ഞു തരാം. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പാണ് വേണ്ടത്. ഷേപ്പ് അടയാളപ്പെടുത്തുന്നത് പതിനഞ്ചിലോ പതിനാലരയിലോ രേഖപ്പെടുത്താം. അത് ഓരോരുത്തരുടെ ആ വലിപ്പം അനുസരിച്ചാണ്. എനിക്ക് വേസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തി നാലാണ്. മുപ്പത്തി നാലല്ല, മുപ്പത്തഞ്ചായിരുന്നു തോന്നുന്നു. മുപ്പത്തി നാലാണ്. മുപ്പത്തി നാലിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടിയാൽ മുപ്പത്താറ്. മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒൻപത്. അപ്പം നമ്മൾ ഒൻപതിൽ ഒരു ലൈന് കൊടുത്തു. അവിടെ നിന്ന് ഒന്നര ഇഞ്ച് സീമും കൊടുത്തു. ഇനി നമ്മുടെ സ്ലിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ് ഞാൻ എടുക്കുന്നത്. ഇരുപത്തി ഒന്ന്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം. ഇരുപത് മതിയായിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് വേണ്ടത് നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തി ഒന്നിൻ്റെ കൂടെ നമ്മൾ രണ്ടിഞ്ച് കൂട്ടുമ്പം നാൽപ്പത്തി മൂന്ന്. നാൽപ്പത്തി മൂന്നിൻ്റേത് പത്തേ മുക്കാൽ. അപ്പം ആ പത്തേ മുക്കാൽ നമ്മളിവിടെ അടയാളപ്പെടുത്തി. പത്തേ മുക്കാൽ. സീമിന് എത്ര മതി? ഒരു ഇഞ്ച് മതി. അത് മാത്രം മറക്കല്ലേ, സീം ഒരു ഇഞ്ച് മതി. അപ്പം നമ്മൾ ആ പോയിൻറ്റും അടയാളപ്പെടുത്തി. അപ്പം നമുക്ക് ഈ മൂന്ന് പോയിൻറ്റുകളും തുടക്കക്കാരാണെങ്കിൽ എല്ലാം ഇങ്ങനെ വരച്ച് മനസ്സിലാക്കാനായിട്ട് ഇട്ടേക്കുക. അപ്പം നമുക്ക് മൂന്ന് പോയിൻറ്റും കിട്ടിയില്ലേ? ഇനി നമുക്ക് എന്താ വേണ്ടത്? നമുക്കിനി ലാസ്റ്റ് ഇറക്കം അല്ലേ? മൊത്തം തുണി മടക്കി ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇറക്കത്തിന് വലിയ പ്രാധാന്യം പറയാത്ത കേട്ടോ. എനിക്ക് നല്ല ഇറക്കം വേണം. അപ്പം എനിക്ക് നാൽപ്പത്തി ഏഴ് ഇഞ്ച് റെഡി ലെങ്ത് വേണം. തയ്ച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തി ഏഴ് ഇഞ്ചും വേണം. ഇത് അമ്പത്തി ഒന്നുണ്ട്. അപ്പോൾ എനിക്ക് നാൽപ്പത്തേഴും അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചൂടെ കൂട്ടി നാൽപ്പത്തി ഒൻപതിൽ ഞാൻ അടയാളപ്പെടുത്തുന്നു. നാൽപ്പത്തി ഒൻപതിൽ. അപ്പം നാൽപ്പത്തി ഒൻപതിൽ അടയാളപ്പെടുത്തി. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണേ. നാൽപ്പത്തി ഒൻപതിൽ കണ്ടോ, നാൽപ്പത്തൊമ്പതിൽ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. നാൽപ്പത്തൊമ്പതിൽ എനിക്ക് നമ്മൾ ഇവിടെ ഹിപ്പിന് എടുത്ത ഈ പതിനൊന്നില്ലേ, ഈ പതിനൊന്ന് പത്തേ മുക്കാല് അല്ലേ പതിനൊന്ന്, ഈ പതിനൊന്നിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി പന്ത്രണ്ടില്ലേ, അതിനൂടെ ഒന്നുകൂടെ കൂട്ടി നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. എല്ലാവരും പതിമൂന്ന് എടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, വണ്ണമുള്ളവർക്കൊക്കെ ഇത്ര എടുക്കുന്നത് നല്ലതാണ്, പതിമൂന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ നമ്മളുടെ ഒരു ഇഞ്ച് കൊടുത്തേക്കുന്ന പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ ചേർത്ത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരയ്ക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കും ഫ്രണ്ടുമാണ്. ഇനി അങ്ങോട്ടുള്ളത് ഞാൻ അടയാളം മാറ്റി കാണിച്ചു തരാം.
ഇവിടെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാവേ. അല്ലേ? അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലെ നെക്ക് നമുക്ക് സോറി ഫ്രണ്ട് ആം ഹോൾ നമുക്ക് താത്ത് വെട്ടണം അല്ലേ? നമുക്ക് ഫ്രണ്ട് ആം ഹോളും താത്ത് വെട്ടണം. അതുപോലെ ഇവിടെ സ്ലോപ്പ് കൊടുക്കുന്ന കാര്യം മറക്കല്ലേ. ഈ കോളർ നെക്കിന് എപ്പോഴും നമുക്കൊരു മുക്കാല് തൊട്ട് ഒരു ഇഞ്ച് വരെയും നമുക്ക് സ്ലോപ്പ് കൊടുക്കാൻ പറ്റും കേട്ടോ, കോളർ ചുരിദാറുകൾക്ക് മാത്രം. അതുകൊണ്ട് ഞാനിവിടെ ഒരു മുക്കാൽ ഇഞ്ചും ഞാൻ സ്ലോപ്പ് എടുക്കുകയാണേ, മറക്കല്ലേ. ഒന്നടുത്തുകൊണ്ട്, ഒന്നില്ല മുക്കാലിഞ്ച്. അപ്പം നമുക്കിനി ആ മുക്കാലിഞ്ചിൽ നമുക്ക് ഇങ്ങോട്ട് ചേർത്ത് വരയ്ക്കാം. കണ്ടോ, മുക്കാലിഞ്ച് വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ആം ഹോള് ഒരു സ്വല്പം, ഫ്രണ്ട് ആം ഹോള് നമുക്ക് ഒരു സ്വല്പം കൂടെ എടുത്ത് ഫ്രണ്ട് ആം ഹോള് എടുത്ത് കുഴിച്ച് വരയ്ക്കണം. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്ക്, നമുക്ക് ഫ്രണ്ട് പാർട്ട് നമുക്ക് പിന്നെ നെക്കും ഈ ആം ഹോളും രണ്ടാമത് കട്ട് ചെയ്യാം. നമുക്ക് ഇതിന് ബാക്ക് പാർട്ട്, ഇതിൻ്റെ ബാക്ക് പാർട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കൃത്യമായിട്ട് വെച്ചിട്ട് നെക്ക് വെട്ടാം. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ കൂടെ കട്ട് ചെയ്തെടുക്കാം.
സ്ലീവാണ് വെട്ടേണ്ടത്. കണ്ടോ, ഇഷ്ടംപോലെ തുണിയുണ്ട് സ്ലീവ് എടുക്കാൻ. നമുക്ക് രണ്ട് തുണിയുടെ വെട്ടാതെ വേണേൽ ഒറ്റ തുണിയിൽ എത്ര വീതി വേണം നമ്മളെങ്ങനെ തീരുമാനിക്കുന്നത്? നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊന്ന് എത്ര? ഒമ്പത് നാല് മുപ്പത്തി ഒമ്പതര. ഒമ്പതരയുടെ കൊടുത്ത് ഒരു അര ഇഞ്ചോടെ കൂട്ടിയാൽ ഇത് പത്തരയുണ്ട്. നമുക്ക് പത്ത് മതി. നമുക്ക് പത്ത് പത്തിഞ്ച് ധാരാളം മതി കേട്ടോ. പത്തിഞ്ച്. അപ്പോൾ പത്തിഞ്ച് എടുത്തല്ലോ. ഞാൻ കയ്യിൽ നമ്മുടെ പാൻറ് പീസില്ലേ, പാൻറ് പീസിൻ്റെ പടി ഇങ്ങനെ മടക്കി അടിക്കാനായിട്ടാണ് മുക്കാൽ സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് ഇറക്കം മാക്സിമം കിട്ടുന്നത്രയും കിടന്നുണ്ട്. ഇപ്പോൾ പതിനാറുണ്ട്, ഞാൻ പതിനാറും എടുക്കുവാണേ. ത്രീ ബൈ ഫോർത്തായിട്ട് നമുക്ക് തയ്ക്കാം. പതിനാറ്. ഇത്രയും മനസ്സിലായല്ലോ. ഇറക്കം ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറ് ഇഞ്ച്. വിഡ്ത്ത് എന്ന് പറയുന്നത് വിഡ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ്? ടെൻ ഇഞ്ച് കേട്ടോ. പത്ത് ഇഞ്ചും ഇത് പതിനാറ് ഇഞ്ചും. അപ്പം നമ്മൾ ക്യാപ്പ് ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്നേ മുക്കാലെടുക്കും. മൂന്നരയല്ല, മൂന്നേ മുക്കാൽ, മൂന്നേ മുക്കാൽ. ഇത് മനസ്സിലായല്ലോ. അപ്പം നമുക്കിവിടുന്ന് നമുക്ക് രണ്ടിഞ്ച് നമ്മുടെ സീമ് കൊടുക്കുന്നു, രണ്ടിഞ്ച്. ബാക്കി നമുക്കിവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് അനക്കാതെ വെച്ചിട്ട് ഉണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി കൈയുടെ അടിവണ്ണം നമുക്ക് അഞ്ചര എടുക്കാം. അവിടുന്നും രണ്ടിഞ്ച് സീമ് കൊടുക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? നമ്മുടെ ഷേപ്പ് സ്കെയിലെടുത്ത് നമുക്ക് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും തമ്മിൽ വരയ്ക്കാം. ഇതും ഇതും തമ്മിൽ വരയ്ക്കാം. കണ്ടോ? ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തയ്യൽ ആരംഭിച്ചു. നമ്മുടെ പുതിയ മെഷീനിലെ തയ്യൽ ഞാൻ നിങ്ങൾക്ക് ഇന്നലെ കാണിച്ചു തന്നായിരുന്നു. വീനക്ക് തയ്ക്കുന്നതും അതിൻ്റെ ഫുൾ ഡിസൈൻ കാണിച്ചു തന്നിരുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ വെട്ടിയത് എന്തിനു വേണ്ടിയാ? വി കോളർ വെക്കാമെന്ന് പറഞ്ഞാണ് മെഷർമെൻറ്റ് മുഴുവൻ കാണിച്ചു തന്നത്. പക്ഷേ തയ്ക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു മോഹം, എൻ്റെ കയ്യിൽ ഇതിൻ്റെ സെയിം കളർ ലേസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഈ വി നെക്ക് ലേസ് വെച്ചാലോ എന്ന് ഓർത്തു. അപ്പം വി നെക്ക് ലേസ് വെച്ച് കഴിഞ്ഞാൽ ബായ്ക്ക് നമുക്ക് കോളർ വെക്കാൻ ഭംഗിയാകുകയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ബായ്ക്ക് സാധാരണ കഴുത്തും ഫ്രണ്ട് വി കോളറുമായിട്ട് ആണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കണേ, നമ്മുടെ പുതിയ മെഷീനിലെ അടുപ്പൊക്കെ നിങ്ങൾ കണ്ടോ? അയ്യോ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നേരത്തെ വാങ്ങേണ്ടതായിരുന്നു, ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, വെട്ടിയപ്പോഴും തയ്ച്ചപ്പോഴുള്ള വ്യത്യാസം വ്യക്തമായിട്ടും വീഡിയോയിൽ മനസ്സിലാക്കണം. ഇവിടെ വരുന്ന വ്യത്യാസം എന്നാന്ന് ചോദിച്ചാൽ, നെക്ക് തയ്ക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയത്തില്ല, കാരണം നെക്ക് തയ്ക്കുന്ന ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇടുകയും ചെയ്യാം. ഇവിടെ വന്ന മാറ്റം, ഏഴേ മുക്കാലെടുത്ത ഷോൾഡർ എത്രയായിട്ട് കുറയ്ക്കണം? മിനിമം ഏഴെങ്കിലുമായിട്ട് നമ്മൾ ഇതിന് കുറയ്ക്കേണ്ടി വരും. അതാണ് ഈ ഈ സൈസിലുള്ള തയ്യലും മറ്റേ തയ്യലും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ഫ്രണ്ട് ആം ഹോളിനും നമ്മുടെ ഷോൾഡറിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതാണ് നമ്മുടെ നെക്ക്, വീനെക്ക്. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനത്തെ ലേസ് വെച്ചുള്ള വീനെക്ക് ഞാനും ആദ്യമായിട്ടാണ് തയ്ച്ചത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നു ഉണ്ടല്ലേ, ഇവിടെയൊക്കെ തയ്ച്ചേക്കുന്നത് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആഗ്രഹമുള്ളവർ ചാനലിലെ ലിങ്ക് കയറി നിങ്ങൾ നോക്കി പഠിച്ച് ചെയ്യണം കേട്ടോ. ഇനി നമുക്കുള്ള പണി ഇട്ടുകൊണ്ട് വരിക എന്നുള്ളതേ ഉള്ളൂ, ഇട്ടിട്ട് നിങ്ങളെ കാണിക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ മെഷീനിൽ തയ്ച്ചുകൊണ്ടുള്ള ഫിനിഷിങ്ങാണ് ഞാൻ ഈ നെക്കെന്ന് കാണിക്കുന്നത്. ഇത് എല്ലാം കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിനി, അതാരെങ്കിലും കാണാതെയാണ് ഇത് കാണുന്നെങ്കിൽ എന്നോർത്ത് മാത്രം ഒന്നുകൂടെ കാണിച്ചെന്നേ ഉള്ളേ. അങ്ങനെ അടുത്തത് നമ്മളുടെ പരിപാടി ഇട്ട് കാണിക്കാം. ഓക്കേ, ചുരിദാറൊക്കെ തയ്ച്ചിട്ടുകൊണ്ട് വന്നതാണ്. മഴയാ, അങ്ങോട്ട് ഇറങ്ങി മാറി നിൽക്കത്തില്ല, അതുകൊണ്ട് ഷെയ്ഡിൻ്റെ കീഴിൽ നിൽക്കുക. കാണിക്കണ്ടേ കേട്ടോ. പാൻറ്റ് തയ്ച്ചിട്ടില്ലേ? പാൻറ്റ് തയ്ച്ച് നിങ്ങളെ കാണിക്കാം. സ്പെഷ്യൽ പാൻറ്റാ, ഡബിൾ സൈഡിൽ പോക്കറ്റുള്ള easy palazzo pant, easy straight pant, സ്വല്പം പലാസോ കേട്ടോ. കാണിച്ചു തരാവേ. ഇതിഷ്ടപ്പെട്ടോ എന്ന് ആദ്യം പറ. ഇഷ്ടപ്പെട്ടോ? നെക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഈ നെക്ക് ലേസ് വെച്ച വീ നെക്ക് അല്ലേ, നമുക്കൊക്കെ ചേരുവോ? ആ ചേർന്നാലും ചേർന്നില്ലേലും തയ്ക്കുവോ? ഇഷ്ടായോ?